Hi guys, India Pakistan വെടിനിർത്തൽ ഇത്ര പെട്ടെന്ന് സാധ്യമായതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇന്ത്യ പാകിസ്ഥാന്റെ ആണവായുധ സൈറ്റിൽ കയറി തന്നെ അറ്റാക്ക് ചെയ്തു. ഇതുകൊണ്ട് അവിടെ ലീക്കേജ് ഉണ്ടായി. ഇത് പേടിച്ചുകൊണ്ടാണ് അമേരിക്കേൻ്റെ അടുത്ത് പോയി പാകിസ്ഥാൻ കാല് പിടിക്കുന്നതും അങ്ങനെ അമേരിക്ക പെട്ടെന്ന് തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലായിക്കൊണ്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് ഈ ഒരു സീസ് ഫയർ കൊണ്ടുവന്ന് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇത് ശരിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, അതായത് ഈ വെടിനിർത്തൽ എഗ്രിമെന്റ് വരുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് വരെ അമേരിക്കയുടെ സ്റ്റേറ്റ്മെന്റ്. ആദ്യം ട്രംപിന്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത്, അതായത് അവർ കാലങ്ങളായിട്ട് ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് കാശ്മീരിന്റെ പേരിൽ, അപ്പോൾ ഞങ്ങൾ അതിൽ തലയിടാൻ പോകുന്നില്ല, അത് അവർ തമ്മിൽ തീർത്തോട്ടെ എന്ന്. അത് കഴിഞ്ഞ് അതായത് ജെ ഡി വാൻസ് എന്ന് പറയുന്ന അവരുടെ വൈസ് പ്രസിഡന്റ് അടുത്ത് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്, അതായത് ആ ഒരു പ്രശ്നത്തിലോട്ട് അമേരിക്ക പോയി തലയിടില്ല എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പെട്ടെന്നാണ് പിറ്റേ ദിവസം അമേരിക്ക ഇതിൽ വന്ന് തലയിടുന്നതും ഒരു ഒരു സീസ് ഫയർ എഗ്രിമെന്റിലോട്ട് വരുന്നതും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും കുറേയധികം ആൾക്കാർക്ക് താല്പര്യം വരാത്ത എന്താ വെച്ചാൽ, അതായത് ഇന്ത്യ യുദ്ധത്തിൽ ജയിച്ചു നിൽക്കുന്ന സമയത്താണ് ഇന്ത്യ പെട്ടെന്നായിട്ട് ഈ സീസ് ഫയർ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. എന്തുകൊണ്ട്? അതായത് നമുക്ക് ഇച്ചിരി കൂടെ കൂടുതലായിട്ടും പാകിസ്ഥാനെ നശിപ്പിക്കാം എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം സീസ് ഫയറും കഴിഞ്ഞ് ഇന്നും ഇന്നലെയൊക്കെ നടന്ന കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതായത് അമേരിക്കയിൽ നിന്ന് ഒരു ഇമ്പോർട്ടൻറ്റ് ഫ്ലൈറ്റ് അതായത് ഈ പാകിസ്ഥാൻ റാവൽപിണ്ടിയിൽ വരുന്നു. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലൈറ്റിന്റെ പ്രത്യേകതയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത് യു എസ് ന്യൂക്ലിയർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ഒരു ഫ്ലൈറ്റാണ്. ഈ ഒരു ഫ്ലൈറ്റ് അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കുമില്ല, അതായത് അമേരിക്കയ്ക്കും റഷ്യക്കും അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിന്റെ പ്രയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എവിടെയെങ്കിലും ഇപ്പോൾ ന്യൂക്ലിയർ ഫെസിലിറ്റി ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഇന്ത്യൻ്റെ അടുത്ത് ആണോ അതായത് ഫെസിലിറ്റി ഉണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും ലീക്കേജ് സംഭവിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, അതിൻ്റെ ഗൗരവം എങ്ങനെയുണ്ട് ഉള്ളതൊക്കെ അനലൈസ് ചെയ്യാനും അതുപോലെ തന്നെ അത് എത്രമാത്രം വലിയ ഡാമേജ് ഉണ്ടാക്കും ഈ ഒരു കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്ലൈറ്റാണിത്. അപ്പോൾ ഇതേ സമയത്ത് ഈജിപ്തിന് മറ്റൊരു ഫ്ലൈറ്റും കൂടെ വരുന്നു, കൂടുതലായിട്ട് ബോറോണുമായിട്ട്. അപ്പോൾ ഈ ബോറോൺ ന്യൂക്ലിയർ സൈറ്റുകൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ബോറോൺ വെച്ചിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈജിപ്തും അതായത് പാകിസ്ഥാനുമായിട്ട് വലിയ ബന്ധമില്ല, അപ്പോൾ യുദ്ധവിമാനങ്ങളൊന്നും അയക്കാനല്ല ചാൻസ്. അപ്പോഴാണ് പിന്നെയാണ് വ്യക്തമാകുന്നത്, അതായത് അമേരിക്കയുടെ ആവശ്യപ്രകാരമാണ്, അതായത് കൂടുതലും ബോറോണൊക്കെയുള്ള സ്ഥലം ഈജിപ്റ്റാണ്, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റ് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ലക്ഷ്യമിടുന്നതും അല്ലെങ്കിൽ ഇതെല്ലാം സൂചിപ്പിക്കുന്നതും ഇന്ത്യ കൃത്യമായിട്ട് അവരുടെ ആണവായുധ സൈറ്റിൽ തന്നെ കയറി അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലെ Kirana Hills എന്ന് പറയുന്നത് കൂടുതലും ഈ ആണവായുധമെല്ലാം തന്നെ മലപ്രദേശങ്ങളിലാണ് ഒഴുക്കുക. കാരണം എന്താ വെച്ചാൽ അത് പെട്ടെന്ന് സ്ഫോടനം ഉണ്ടാവാനും പാടില്ല, അതുപോലെ തന്നെ ശത്രു ആൾക്കാരെല്ലാം വരികയാണെങ്കിൽ പെട്ടെന്ന് ഒരു അറ്റാക്കിൽ അത് പോകാനും പാടില്ല. ഈ രണ്ട് പ്രധാന ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഇതിപ്പോൾ നിങ്ങൾ ന്യൂസ് എല്ലാം കേൾക്കുമ്പോൾ നമ്മൾ തന്നെ പലവട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇറാന്റെ കാര്യം പറയുമ്പോൾ അവിടെയുള്ള അതായത് ഈ മലപ്രദേശങ്ങളിലാണ് കൂടുതലും ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യാൻ നോക്കുന്നതെന്ന്. അപ്പോൾ ഈ കാര്യം കൊണ്ടാണ് പാകിസ്ഥാനും ഈ അതായത് Kirana Hills എന്ന് പറയുന്നത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും അത് ഫുൾ സെക്യൂരിറ്റിയാണ്. അതായത് മറ്റ് എങ്ങനെ ഒരു മിലിറ്ററി സൈറ്റിൽ ഉണ്ടാക്കുന്നോ അതേ സെക്യൂരിറ്റിയാണ് ഇങ്ങോട്ടുള്ളത്. മാത്രമല്ല ഈ കിരാന ഹിൽസ് ആ ഒരു സ്ഥലത്തൂടെ, അത് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഷിയ പിരിവിലുള്ള മുസ്ലിംസിനെ പോലും വിടില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറെ റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാം, അതായത് ഇവിടെ ആണവായുധമാണ് അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പോൾ അത് മാത്രമല്ല, പാകിസ്ഥാൻ ഈ ഒരു അറ്റാക്ക് നടന്നിട്ടില്ല എന്ന് പറഞ്ഞ അതേ സമയത്ത് ഈ കിരാന ഹിൽസിന്റെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം തന്നെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലെല്ലാം പോസ്റ്റ് ചെയ്യാനും തുടങ്ങി, അതായത് ഇവിടെ അറ്റാക്ക് നടന്നു എന്നുള്ളത്. അത് മാത്രമല്ല മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഈ കിരാന ഹിൽസിന്റെ ചുറ്റും അവരുടെ റേഡറുകൾ കൂടുതലായിട്ടും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഫ്ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ അവരുടെ എച്ച് ക്യു നയൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സിസ്റ്റം തന്നെ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് ഈവൻ ദോ ഒരു ഫെയിലർ ആണെങ്കിലും അവരത് വിശ്വസിച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പല രീതിയിലും അതായത് സേഫ്റ്റി മെഷേഴ്സോട് കൂടി അവർ പ്രൊട്ടക്ട് ചെയ്ത് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ ഉച്ച വരെ അവരും വലിയ രീതിയിൽ ഇന്ത്യനെ അറ്റാക്ക് ചെയ്യും, ഡ്രോണുകൾ കൊണ്ടൊക്കെ അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവരെ പെട്ടെന്ന് ഒരു സീസ് ഫയറിലോട്ട് അവരുടെ ഡി ജി എംഒ ഇന്ത്യയിലോട്ട് വിളിച്ചു പറയുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇന്ത്യ കൃത്യമായിട്ട് ഈ കിരാന ഹിൽസ് എന്ന് പറയുന്ന ഇതിൽ കയറി ടാർഗറ്റ് ചെയ്യുന്നതും ഇവിടെ അടി അടിക്കുന്നതും. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുത്തെ ലോഞ്ചിങ് സൈറ്റുകളാണ് ഡിസ്ട്രോയ് ചെയ്തത്. അത് ഒരു കാരണവശം കൊണ്ടും ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് പോലും ഉയർന്ന് പൊന്താൻ പാടില്ല. മിനിമം ഇങ്ങനെ ഒരു എയർബേസ് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം വേണം പാകിസ്ഥാനെ അതൊന്ന് നേരെയാക്കാൻ. അതുവരെ അവിടുന്ന് ഒരു ലോഞ്ചിങ്ങും നടക്കില്ല. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള ന്യൂക്ലിയർ റേഡാറുകൾ കംപ്ലീറ്റ് ആയിട്ടും ഡിസ്ട്രോയ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റേഡറുകളില്ലെങ്കിൽ അത് ഒരിക്കലും ഫങ്ഷൻ ആക്കാൻ പറ്റില്ല. മൂന്നാമത്തത്, അതിൻ്റെ ലോഞ്ചിങ് പാഡുകളും ലോഞ്ചിങ് ഇമ്പോർട്ടൻറ്റ് സൈറ്റുകളും അതിൻ്റെ എൻട്രിങ് കാര്യങ്ങളും എല്ലാം തന്നെ നശിപ്പിച്ച് ലാസ്റ്റ് എല്ലാ രീതിയിലും തകർന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അസീം മുനീർ അടക്കം എല്ലാവരും പേടിച്ചു. കാരണം എന്തേലും രീതിയിൽ ആ ആണവായുധം അവിടെ വെച്ച് ബ്ലാസ്റ്റ് ആവുകയാണെങ്കിൽ റാവൽപിണ്ടിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം ക്ലോസ്, അതായത് നൂർ ഖാൻ ബേസ് അവിടെ എല്ലാം ക്ലോസ് ആവും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഈ ഒരു സ്ഥലം, അതായത് ഈവൻ രണ്ട് അറ്റാക്കാണ് നമ്മൾ നടത്തിയതെന്നാണ് പറയുന്നത്. അതിൽ ഒരു നാലോ അഞ്ചോ മിസൈൽ എക്സ്ട്രാ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് അവിടെ നശിപ്പിക്കുമെന്ന് അവർക്കറിയാം. ആ ഒരു നല്ല ബോധം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ പേടിച്ചു പോയി ഈ ഒരു സറണ്ടറിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം അതായത് ശരിയല്ല എന്ന് പറയാതിരിക്കാൻ ഒരു തരത്തിലും ന്യായമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യനെ എന്തോ വലിയ രീതിയിൽ വിഴുങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവർ പെട്ടെന്ന് തന്നെ സറണ്ടർ ആവുന്നു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് പെട്ടെന്ന് തന്നെ ഈ ഫ്ലൈറ്റ് എല്ലാം വരുന്നതും ഇവിടെ നിന്ന് ലീക്കേജ് ഉണ്ടായി എന്നുള്ളതിൽ ഒരു ഇതില്ലെങ്കിൽ അത് വരുമോ, അല്ലെങ്കിൽ അമേരിക്ക എന്തുകൊണ്ട് തലയിടാൻ വരുന്നു? അപ്പോൾ ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ നിൽക്കുമ്പോഴും ഇത് തന്നെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പോൾ പലരും പറയുന്നത് ബ്ലങ്കർ ബസ്റ്റർ പോലെയുള്ള ബോംബുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും തകർത്തത്, കാരണം അണുവായുധ സൈറ്റാണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാന് ക്ലിയർ മെസ്സേജാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതുവരെയും ലോകത്തുള്ള ഒരു രാജ്യങ്ങളും ഒരു ആണവായുധമുള്ള രാജ്യത്തിനെതിരെ യുദ്ധം പോകാൻ തന്നെ മടിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു യുദ്ധത്തിന് തയ്യാറാവില്ല. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഇത് റെഡിയായി ഒരു സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ കൊടുക്കുന്നു. അതുമാത്രമല്ല, രണ്ടാമത്തെ കാര്യം, അവരുടെ അണുവായുധ സൈറ്റിൽ തന്നെ ഇതുവരെ അതായത് മൊസാദ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അമേരിക്കയുടെ സി ഐ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കെ ജി ബി ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു ആൾക്കാർക്കും ഇതുവരെയും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യത്തിലോട്ടാണ് ഇന്ത്യ കടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ആണ് ഇന്ത്യ നേടിയിരിക്കുന്നത്.